ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ആദിത്യ. ഇന്ന് നമ്മളിതാ ഓണത്തിൻ്റെ കോടി മേടിക്കാൻ, ഓണക്കോടി മേടിക്കാൻ ചേട്ടച്ചൻ്റെ ചേച്ചി അമ്മ അടുത്ത് പോവാണ്. അവരെനിക്ക് ഓണക്കോടി എടുത്തു വെച്ചെന്ന് പറഞ്ഞു, മേടിക്കാൻ ചെല്ലാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി പറയുന്നു, അപ്പം ഇതുവരെ സമയം ഒത്തില്ല. ഇപ്പോഴാണ് സമയം ഒത്തത്. നമ്മളിപ്പോൾ ഓണക്കോടി മേടിക്കാൻ പോവാണ്. എന്തായാലും എനിക്ക് എടുക്കുന്നത് എന്തായാലും അവർ ബെസ്റ്റായിട്ട് എടുക്കത്തുള്ളൂ, എനിക്ക് ചേരുന്ന ടൈപ്പ് ഓഫ് സാധനങ്ങളെ എടുക്കത്തുള്ളൂ എന്ന് എനിക്കറിയാം. കുറേ ഓപ്ഷൻസ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടനും ചേച്ചിയും എനിക്ക് ഇഷ്ടമുള്ള ഏതാണോ അതെടുത്തു, കാരണം എനിക്ക് നല്ലത് നോക്കിയിട്ട് നിങ്ങൾ എടുക്കുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് നിങ്ങൾ എടുത്താൽ മതി എന്ന് പറഞ്ഞു. കാരണം അവർക്ക് ഞാൻ ഇട്ട് കാണണം, എങ്ങനത്തെ മോഡൽ ഷർട്ട് ഇട്ട് കാണണം എന്ന് അവർക്കൊരാഗ്രഹം ഉണ്ടാവുമല്ലോ. സോ ആ ആഗ്രഹം സാധിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ ആയിരിക്കണം. നമ്മൾ നമ്മളെ ഇഷ്ടമല്ല, പാരൻസ് എടുത്തിരുന്ന ഷർട്ടുകളും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് അവരിഷ്ടപ്പെടുന്ന ഒരു ഷർട്ട് നമ്മൾ ഇടുമ്പോൾ അവർക്കൊരു സന്തോഷം ഉണ്ടാവും. അത് അത് നമുക്ക് അറിയത്തില്ല, നമ്മളൊരു പാരൻസ് ആകുമ്പോഴേ നമുക്ക് അറിയത്തുള്ളൂ. അപ്പം എനിക്ക് പേഴ്സണലി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ അവർക്കൊരു സന്തോഷം ഉണ്ടാവും അവർ ആഗ്രഹിക്കുന്ന ഷർട്ടുകൾ നമ്മൾ ഇട്ട് കാണാൻ വേണ്ടിയിട്ട്, അത് ഓണത്തിന് അന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണോ അതെടുത്തോ, എനിക്കത് ഓക്കെ ആയിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ആ വളരെ എക്സൈറ്റഡ് ഉണ്ട്. കാരണം ഷർട്ട് എങ്ങനത്തെയാണ് അവർ എടുത്തു വെച്ചിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഫുൾ എക്സൈറ്റ്മെൻറ്റിലാണ്. എന്തായാലും നമുക്ക് കാണാൻ പോകുന്നതല്ലേ, ഇനിയിപ്പം കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ once again welcome back to Aatithya vlogs. ഇപ്പോൾ നമ്മൾ ഒരുപാട് ലേറ്റായി, നാലര മണി നാല് മണി ആവാറായി, സോറി നാല് മണി സമയം ഒരുപാട് ലേറ്റായി, നാല് മണി ആവാറായി, മൂന്ന് അമ്പത്തിരണ്ടായി. എനിക്ക് വേഗം പോകണം, സമയമായി. അപ്പം once again welcome back to Aatithya vlogs. പോകുന്ന പോക്കിൽ ബാക്കി കാഴ്ചകൾ കാണാം. പ്ലും. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങി ഇനിയിപ്പം എ ടി എമ്മിലും പോകണം, കാശ് എടുക്കണം, അതെടുത്തിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളാരും ഇപ്പം കയ്യിൽ കാശ് കൊണ്ട് നടക്കത്തില്ലല്ലോ, എല്ലാം എ ടി എമ്മിലിടുമല്ലേ. അതുകൊണ്ട് എ ടി എം പോയിട്ട് പൈസ എടുത്തിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. ചില സമയത്തൊക്കെ ഞാൻ ഭയങ്കര ഡള്ളാവും ചില ദിവസങ്ങളിൽ. എല്ലാ ദിവസങ്ങളും അങ്ങനെയല്ല, എപ്പോഴെങ്കിലൊക്കെ നമ്മളൊരു ഒരു ഡള്ളാവുന്ന അവസ്ഥ എല്ലാ മനുഷ്യർക്കും ഉണ്ടാവും. സോ ഇന്നലെ ഞാൻ ഭയങ്കര ഡള്ളായിരുന്നു, ശാരീരിക അസ്വസ്ഥതകളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ വ്ലോഗ് ഇടാതിരുന്നത്. എല്ലാവരും ക്ഷമിക്കുക. അല്ലെങ്കിൽ ഞാൻ ഡെയിലി വ്ലോഗ് ഇടുന്നതാണ്, ഇന്നലെ ഞാൻ വ്ലോഗ് ഇട്ടിട്ടില്ല. അപ്പോൾ അത് എനിക്ക് ശാരീരിക അസ്വസ്ഥത ഉള്ളത് കൊണ്ടാണ് ഇടാത്തത്. പിന്നെ ഞാൻ എന്താ പറയുക, ഭയങ്കര ടയേർഡായിരുന്നു, പിന്നെ കിടന്നുറങ്ങി. അതുകൊണ്ട് എനിക്ക് വ്ലോഗൊന്നും പിടിക്കാൻ പറ്റിയില്ല. പിടിച്ചു വെച്ച് വിടുന്ന വ്ലോഗും ഉണ്ടായിരുന്നില്ല. ഞാൻ മിക്ക ദിവസങ്ങളും അന്നന്ന് പിടിക്കുകയാണ്, അല്ലെങ്കിൽ നേരത്തെ പിടിച്ച വ്ലോഗൊക്കെയാണ് ഇടാറ്. പക്ഷെ ഇന്നലെ ഒരു വ്ലോഗും ഇടാനുണ്ടായിരുന്നില്ല. പിന്നെ വ്ലോഗ് പോയി പിടിക്കാനുള്ളൊരു മാനസികാവസ്ഥയിലും അല്ലായിരുന്നു ഇന്നലെ. അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക ഇന്നലെ വ്ലോഗ് ഇടാത്തതിൽ. ഇന്ന് ഇനിയിപ്പോൾ തുടർന്ന് എല്ലാ ദിവസവും ഉണ്ടാവും. പിന്നെ ചില ദിവസങ്ങൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വയ്യായികയോ ബുദ്ധിമുട്ടൊക്കെ വരുമ്പോഴാണ് വ്ലോഗ്സ് വരാതിരിക്കുന്നത്. അല്ലെങ്കിൽ ഡെയിലി വ്ലോഗാണ് ഇപ്പം ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ എല്ലാവരും ചോദിക്കും, ചില ആൾക്കാരൊക്കെ ചോദിക്കാറുണ്ട് എന്താ ഇന്നലെ കണ്ടില്ല എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് അഡ്വാൻസ് ആയിട്ട് ഈ ഒരു കാര്യം പറഞ്ഞത്. നമ്മളിത് എ ടി എമ്മിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. കുറച്ചും കൂടെ നടന്നു കഴിഞ്ഞാൽ എ ടി എമ്മിൻ്റെ അടുത്തെത്തും.
അങ്ങനെ നമ്മൾ കാശും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളാരും കയ്യിലങ്ങനെ കാശ് കൊണ്ടുപോകാറില്ലല്ലോ. ബസ്സിന് കൊടുക്കാൻ വേണ്ടി മാത്രമാണ് കയ്യിൽ കാശ് കൊണ്ടുപോകുന്നത്. കടകളൊക്കെ ആണെങ്കിലും ഗൂഗിൾ പേ ഉണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ കാശ് അങ്ങനെ കയ്യിൽ വെക്കാറില്ല. ഞാൻ പൊതുവേ കാശ് കയ്യിൽ വെക്കാറില്ല, അല്ലെങ്കിൽ ഉണ്ടാവാറുമില്ല, അതാണ് സത്യം. കയ്യിൽ കാശ് വെക്കാറില്ല. ഉണ്ടെങ്കിൽ തന്നെ ഞാൻ അക്കൗണ്ടിലാണ് ഇടാറ്. അതിൽ നിന്ന് എടുത്തിട്ടാണ്, അതിൽ നിന്ന് എവിടെയെങ്കിലും പോകുമ്പോൾ ഗൂഗിൾ പേ ചെയ്തിട്ടാണ് എല്ലാ സാധനങ്ങളൊക്കെ മേടിക്കുന്നത്. ഇപ്പോൾ എല്ലായിടും ഗൂഗിൾ പേ ഉണ്ടല്ലോ, ഗൂഗിൾ പേ ഇല്ലാത്ത കടകൾ തന്നെ ഇല്ല. അതായിരിക്കും കുറച്ചും കൂടെ സേഫെന്നും എനിക്ക് തോന്നുന്നു. കയ്യിലങ്ങനെ കാശ് വേണം. പിന്നെ ബസ്സിനൊക്കെ പോകുന്നൊരാവശ്യം വന്നാൽ മാത്രം കയ്യിൽ കാശ് കരുതും. ഇപ്പോൾ കൂട്ടുകാരുടെ കൂടെ എപ്പോഴും കാറിൽ, നമ്മൾ കാറിൽ രാവിലെ പോകുന്നു, വൈകുന്നേരം കാറിൽ തിരിച്ചു വരുന്നു. അതുകൊണ്ട് അങ്ങനെ കയ്യിൽ കാശ് അങ്ങനെ കരുതാറില്ല. പിന്നെ എന്തെങ്കിലും വെള്ളമോ ചായയൊക്കെ കുടിക്കണ്ടെങ്കിൽ ഓൾറെഡി നമുക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കാമല്ലോ. അപ്പോൾ ഇന്ന് പെട്ടെന്ന് പോകേണ്ട ഒരു ആവശ്യം ആവശ്യം വന്നപ്പോൾ നമ്മൾ നേരെ എ ടി എമ്മിലോട്ട് പോയതാണ്. അപ്പോൾ ഏകദേശം എല്ലാവരും അങ്ങനെ തന്നെയൊക്കെ ആയിരിക്കും, കാരണം ആരും അങ്ങനെ കയ്യിൽ കാശ് വെക്കൂലല്ലോ.
ഈ രണ്ടുപേരുമാ ഞങ്ങളുടെ ഓർഫൻസ്.
മാമി എന്താ ഉണ്ടാക്കിയേ? പച്ചവെള്ളമോ പപ്പടോ?
ഞാൻ ബീട്രൂട്ട് പച്ചടി, നേന്ത്രപ്പഴ കാളന്, കാബേജ് തോരൻ.
പിന്നെ തോരൻ വന്നു, ഓലൻ വന്നു, കാളം വന്നു, അവിയൽ വന്നു, എരിശ്ശേരി വന്നു, ചോറ് വന്നു, സാമ്പാറും വന്നു, രണ്ടു കൂട്ടം പായസവും വന്നു.
രസം, സാമ്പാറ്, അവിയല്, ഓലൻ, പുളിയിഞ്ചി.
ഒരു കാടിളകി വരുന്നുണ്ടല്ലോ. വേറെ എന്തൊക്കെ ഉണ്ടാക്കിയേ?
ഞാൻ കൂട്ടുകറി, പപ്പടം, പൈനാപ്പിൾ
ആ. ആ. സെറീന എന്താ ഉണ്ടാക്കിയേ?
ചോറും വെച്ചില്ല. ആദ്യം തേങ്ങ ചിരകി പായസം കുറേ നേരം ഇളക്കി.
എന്താ?
അരി വേഗം തീ കത്തിച്ചു. ഞാനെന്നെ ചോറുണ്ടാക്കി, പിന്നെ എല്ലാവരും ഒരുക്കി കൊടുത്തു.
അങ്ങനെ ഒരു അരമണിക്കൂർ യാത്രയ്ക്ക് ശേഷം, അരമണിക്കൂറിലൊരു ആ അരമണിക്കൂറിന് മേലെ പോയിട്ടുണ്ടാവും യാത്രയ്ക്ക് ശേഷം നമ്മളിതാ തിരുവല്ല എത്താറായിട്ടുണ്ട്. ഏഹ് ചേട്ടനെയും ചേച്ചിയൊക്കെ ന- കണ്ടിട്ട് ഒത്തിരി നാളായി, കാരണം ഇങ്ങോട്ടേക്ക് വരാൻ പറ്റുന്നില്ല. നമ്മളിവിടെ എത്തിയപ്പോൾ ശരിക്കും മഴയായിരുന്നു, ഫുള്ള് നനയൊക്കെ ചെയ്ത് ആകെ സീനായി. ഇനിയിപ്പോൾ ഇവിടുന്ന് കൂടെ പോകണം. അതിന് മുമ്പ് ഒരു ചായ കുടിക്കാം. ഏകദേശം നല്ല മഴ പെയ്തിട്ട് ആകെ തണുത്തിരിക്കുക.
ഈ ഞാൻ ആരാണാവോ?
തമ്പുരാൻ, കണിമംഗലം കോവിലകത്തെ ജഗന്നാഥൻ തമ്പുരാൻ.
ഓഞ്ഞു തള്ളി രണ്ട് കുറ്റി പിട്ടയ്യ മുങ്ങിയതല്ലേ?
ഇത്തവണ മഴ നേരത്തെ എത്തും.
ഉമ്പി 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 ഉമ്പി.
അങ്ങനെ നമ്മളിതാ ബസ്സിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് നല്ല മഴയായിരുന്നു. മഴ, ഭയങ്കര മഴ. കുറേ അധികം നനഞ്ഞു. കുഴപ്പമൊന്നുമില്ല. ഷൂ ചവിട്ടിക്കൊണ്ട് ചെറിയൊരു വിഷയം, കാരണം കാലിൻ്റെ ഫ്രണ്ട് കുറച്ച് നനഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു ചായയും കുടിച്ചിട്ട് വേണം നമുക്ക് ചേട്ടച്ചൻ്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചായക്ക് ഓൾറെഡി ഓർഡർ ചെയ്തിട്ടുണ്ട്. കാരണം ഫുള്ള് നനഞ്ഞ് കുതിർന്നിരിക്കുകയാണ്. ചായ കുടിക്കുമ്പോൾ നോക്കിയാവും, പിന്നെ അവിടെ എത്തിയിട്ട് ഒന്ന് സെറ്റ് ആവാനുള്ള സമയം ഉണ്ടാവും. നമുക്ക് ഇന്ന് തന്നെ തിരിച്ച് വീട്ടിലോട്ടും പോകണം. അതുകൊണ്ടാണ് എല്ലാത്തിനും വേഗം വേഗം തിരക്ക് പിടിക്കുന്നത്. ചായ എന്തെല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ട്. ചായ
നേരത്തെ എത്തും പാലക്കാട്.
അവറ്റകളുടെ കരച്ചിലേക്കാൻ തന്നെ എന്തൊരു സുഖം.
നീ പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കെ. കടുത്തുരുത്തി എസ് I എന്റെ കൂട്ടുകാരനാ.
ബാബുജി, നമുക്ക് പോയി കടലിൽ നീന്തി കളിക്കാം.
ഇങ്ങനെ ഇങ്ങനെ ചെയ്യൂ ബാലു, ഇങ്ങനെ ഇങ്ങനെ.
ജേക്കബിന്റെ മകൻ എന്റെ മുന്നിൽ നിന്ന് കരയാൻ പാടില്ല. തോറ്റുപോയതിനെ പോലെ വന്ന് നിൽക്കാൻ പാടില്ല.
ഇങ്ങനെ പേടിക്കലടാ.
ആണുങ്ങളെ വില കളയാനായിട്ട്.
ഹാജറ, സഫിയ, നസീമ, സക്കീന, നിങ്ങളൊക്കെ വീട്ടിലിരുന്ന മക്കളെ.
അങ്ങനെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഞാൻ ചേട്ടച്ചനെ കാത്തിരിക്കുകയാണ്. കുറച്ച് നേരത്തെ വരുന്നുണ്ട്, ഒത്തിരി ലേറ്റായിട്ടാണ് വന്നത്. ഇപ്പോൾ ഏകദേശം നൈറ്റ് ഇപ്പം ഏഴര മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോഴും ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ എത്തിയിട്ടില്ല. പെട്ടെന്ന് തന്നെ എത്തുമെന്ന് വിചാരിക്കുന്നു. വിളിച്ചിട്ടുണ്ടായിരുന്നു, വന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ എത്തുമെന്ന് പറഞ്ഞു. ഇനി വീട്ടിൽ പോയിട്ട് അവരോടൊക്കെ സംസാരിച്ച് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വേണം എനിക്ക് തിരിച്ച് വരാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഒത്തിരി ലേറ്റ് ആവുമെന്നാണ് തോന്നുന്നത്. ഇത്രയും ലേറ്റ് ചേട്ടൻ ലേറ്റ് ആവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്നോട് പറഞ്ഞിരുന്നു ഒരു ആറു മണിയൊക്കെ ആകുമ്പം ഞാനവിടെ തിരുവല്ല സ്റ്റാൻഡിലെത്താം, നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞായിരുന്നു. ആ ഒരു സമയം കണക്കൂട്ടിയിട്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പക്ഷേ ചേട്ടൻ പറയുന്നതിൽ കൂടുതൽ ലേറ്റായി. അങ്ങനെ വീട്ടിലൊക്കെ പോയി ഗിഫ്റ്റൊക്കെ മേടിച്ച് നമ്മൾ തിരിച്ചു പോവാണ്, തിരിച്ച് റാന്നിക്ക് തിരിച്ചു പോവാണ്. അപ്പോൾ എന്താ പറയുക, നല്ല അടിപൊളി ഒരു ദിവസം തന്നെയായിരുന്നു. എൻ്റെ വീട്ടുകാരെയൊക്കെ കാണിക്കാത്തതെന്ന് വെച്ചാൽ അവരെ കാണിക്കാനുള്ള ടൈമായിട്ടില്ല. കാരണം അച്ഛനും അമ്മയൊക്കെ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് നാളത്തൊരു ലൈഫിലൊരു ബുദ്ധിമുട്ടാവോ എന്ന് പേടിച്ചിട്ടാണ് കാണിക്കാത്തത്. മാത്രമല്ല അവരെ കാണിക്കും, കുറച്ച് കഴിയുമ്പോൾ കാണിക്കും. പക്ഷേ ഇപ്പം എന്തായാലും അവരെ മീഡിയയുടെ മുന്നിൽ കൊണ്ടുവരാനായിട്ടില്ല. കാരണം നിങ്ങൾക്കറിയാലോ, എന്തെങ്കിലും ചെറിയൊരു പ്രശ്നം ഉണ്ടെങ്കിൽ ഫാമിലിയൊക്കെ വലിച്ചിടും. പ്രത്യേകിച്ച് അവരെന്നെ ദത്തെടുത്തതാണ്. അപ്പം അതുകൊണ്ട് അവരെ കൊണ്ടുവരുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം.
അതുകൊണ്ടാണ് ഇപ്പോൾ അവരെ റിവീൽ ചെയ്യാത്തത്. തീർച്ചയായിട്ടും അവരെ റിവീൽ ചെയ്യുന്നതായിരിക്കും കുറച്ച് കഴിയുമ്പം. ഇപ്പം എന്തായാലും അവരെ കാണിക്കത്തില്ല വീഡിയോൻ്റെ അകത്ത്. അവരെ കാണിക്കാൻ ടൈമായിട്ടില്ല. ടൈം ആകുമ്പോൾ തീർച്ചയായിട്ടും അവരെ കാണിക്കും. കാരണം കമൻസ് ഇടുന്ന ആൾക്കാർക്ക് എന്തിടണം എങ്ങനെ ഇടണം എന്നൊന്നും അറിയില്ല. ചെറിയ ചെറിയ കമൻസൊക്കെ വരുമ്പം അവരൊക്കെ സാധാരണക്കാരാണ്, പെട്ടെന്ന് വിഷമാവും, സെൻറ്റിമെൻ്റ് ആവും. അപ്പോൾ എന്നെ ഞാനത് മാനസികമായിട്ടത് കാണുമ്പോൾ ഞാൻ തകരും. എനിക്ക് എൻ്റെ മാതാപിതാക്കൾ ചെറുതായിട്ടൊരു വിഷമം വിഷമിക്കുന്ന കാണുമ്പം എനിക്കത് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ എന്നെ അത്രയും നന്നായിട്ട് നോക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവരെ ഇപ്പോൾ കൊണ്ടുവരാത്തത്. തീർച്ചയായിട്ടും ഒരു ടൈം ആകുമ്പോൾ അവരെ കൊണ്ടുവരും. കാരണം കമൻസ് ഇടുന്നവർക്ക് എന്ത് കമൻസ് ഇടണം, എങ്ങനെ ഇടണം, അതാർക്കും ബുദ്ധിമുട്ടാവോ വിഷമമുണ്ടോ എന്ന് നോക്കത്തില്ല. അവർക്ക് വായി തോന്നിയ കമൻ്റ് ഇടും. അപ്പോൾ എൻ്റെ പാരൻസിനെതിരെയുള്ള കമൻസൊക്കെ വരുമ്പോൾ എനിക്കത് വിഷമാവും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം അവരെ കൊണ്ടുവരാത്തത്. തീർച്ചയായിട്ടും അവരെ കൊണ്ടുവരും. അവരെ കൊണ്ടുവരണം എന്ന് ഒരുപാട് പേര് കമൻസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അവരെ കൊണ്ടുവരാൻ ടൈമായിട്ടില്ല. തീർച്ചയായിട്ടും ടൈം ആകുമ്പം അവർ ക്യാമറയ്ക്ക് മുന്നിലോട്ട് വരും. അങ്ങനെ നമ്മളിതാ ചങ്ങനാശ്ശേരി എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് വേറെ വണ്ടിക്ക് കയറിയിട്ട് വീട്ടിലോട്ട് പോകണം. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരു അടിപൊളി ദിവസം തന്നെയായിരുന്നു. എൻ്റെ ഫാമിലിയോട് കുറേ സമയം സ്പെൻഡ് ചെയ്തു. ഒരു സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു ഇന്നത്തെ ദിവസം. ഇതാണ് എനിക്ക് ഇന്നലെ ഓണത്തിന് ചേട്ടത്തിനും ചേച്ചിയും കൂടെ എടുത്ത് തന്ന ഡ്രസ്സ്. സോ ഈ ഒരു ഷർട്ട് എത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നറിയില്ല. സോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഇമോഷണലാണ്. കാരണം ഗിഫ്റ്റ് കിട്ടുക എന്ന് പറയുന്നത് അത് ചെറുതോ ഓക്കെ ചെറുതോ വലുതോ എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ അത് കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഭാഗ്യം തന്നെയാണ്. സോ ഇത്രയൊരു നല്ല ഷർട്ട് എനിക്ക് എടുത്തു തന്ന എൻ്റെ ചേട്ടനും ചേച്ചിയമ്മയും ഒരായിരം നന്ദി. ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു ഓണം ഇത്ര കളറായി എൻ്റെ ഫാമിലിയോടെ ആഘോഷിക്കാൻ പറ്റുന്നതിൽ. സോ ഈ ഒരു ഷർട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എനിക്കിതൊരു നല്ല എന്താ ഇവരെടുത്തു കഴിഞ്ഞാൽ എനിക്ക് വളരെ ചേർന്നതും എനിക്ക് എന്താ പറയുക ഒരിക്കലും ഇല്ലാത്ത ടൈപ്പ് ഓഫ് ഷർട്ടാണ് എടുത്തു തന്നിരിക്കുന്നത്. ഞാൻ വളരെ ഹാപ്പിയാണ്. സോ നിങ്ങൾക്ക് ഷർട്ട് ഇഷ്ടപ്പെടുന്ന തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ദൈവത്തിന് ആദ്യം നന്ദി പറയുന്നു, പടച്ചോന് ആദ്യം നന്ദി പറയുന്നു, എനിക്ക് നല്ലൊരു അച്ഛനമ്മയും തന്നാൽ. അപ്പോൾ എന്നൊക്കെ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായി എന്ത് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ നല്ലത് നല്ല വീട്ടിൽ.